ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കറി കേട്ടോ. അതിക്ക് വേണ്ടത് വെല്ലുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കരിവേപ്പിന്റെ ഇല, ഇത്ര സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. അപ്പം നമുക്കിതാ അടുപ്പ് കത്തിക്കട്ടോ. ആദ്യത്തെ അടുപ്പ് കത്തിക്കലാണല്ലോ. അടുപ്പ് കത്തിക്കാതെ കൂട്ടാൻ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, കറി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചളിയാണ്, ചളി അറിയില്ല കുറച്ച്. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോസ് കാണുകയുള്ളൂ, കമൻറ്റ് ഇടണേ. എല്ലാവരും കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, എന്താ പറയുക, സബും ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മളിതാ ഫസ്റ്റ് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു കേട്ടോ. അത് ചെറുതായിട്ട് കുത്തി ചതച്ചിങ്ങാണ് ഞാൻ ഉണ്ടാക്കൽ. എനിക്ക് മിക്സിയിൽ ജാറിൽ അരക്കണിച്ച് ഇഷ്ടമല്ല, ചെറുതായിട്ട് ചതക്കണിച്ച് ഇഷ്ടമുള്ളൂ. അങ്ങനെ ദാ അതിന്റെ അടുത്തേക്ക് കരിവേപ്പിന്റെ ഇല ഇട്ടു. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരാണ്ട്, മുരിഞ്ഞ് വെച്ചാൽ ചെറുതായിട്ടൊന്ന് ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, അതായി വരാണ്ട് കേട്ടോ. അതായിട്ടാണ് ഞാൻ വെല്ലുള്ളി ഇടൽ. ചിലവര് കണ്ടിക്കണേ വെല്ലുള്ളിയും തക്കാളിയും കൂടി ഒപ്പം ഇടണത്. അപ്പോൾ ഞാനിന്ന് വെല്ലുള്ളിയാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കൽ. വെല്ലുള്ളി ഇട്ടിട്ടാണ് ലാസ്റ്റ് തക്കാളി ഇടാറുള്ളൂ. ദാ അതിന്റെ ശേഷം ഇതാ പച്ചമുളക് ഇടണുണ്ട് കേട്ടോ. പച്ചമുളക് ഉണ്ട നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ മുളക് പൊടിക്ക് കുറച്ച് എരിവ് കൂടുതലാണ്, അപ്പോൾ അത് കുറച്ച് ഇടണുള്ളൂ. വായിക്ക് വെക്കാൻ കഴിയാത്ത എരിവാട്ടോ ഇപ്പോൾ ഇപ്രാവശ്യം കൊടുന്ന മുളക് പൊടി. ഏത് കറി എത്ര കുറച്ചിട്ടാലും ഭയങ്കര ഒരു മക്കൾക്കൊന്നും തിന്നാൻ കഴിയാത്ത അവസ്ഥയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഞാൻ പുതിയത് കൊണ്ടുവരാൻ. കൊടുന്നത് നമുക്ക് വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ സവാള ഇടുകയാണ് കേട്ടോ. സവാള ഞാൻ മറ്റേ മെഷീൻമേലാണ് അരിയൽ, അപ്പോൾ കട്ടില്ലാതെ കിട്ടും. കത്തിയിട്ട് അരിയുമ്പോൾ അത്ര നൈസായിട്ട് അരിയാൻ കഴിയൂല. അപ്പം ഞാൻ അതിലാണ് അരിയൽ. അങ്ങനെ അതാ ഫുള്ള് സവാളയും വാട്ടിയ മറ്റേ എണ്ണയ്ക്ക് ഇട്ടു കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും കരിവേപ്പിന്റെ ഇലയും പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിനു. അപ്പോൾ അതാ അത് ഇളക്കി കൊടുത്തും കൊണ്ട് നിൽക്കുകയാണ്. നല്ല ഇളക്കി കൊടുക്കലാട്ടോ. വാടിയിട്ട് വേണം. നല്ല വാട്ടും കേട്ടോ. എല്ലാവരും വാട്ടും, പക്ഷെ ഞാൻ നല്ലോണം വാട്ടും. പക്ഷെ നല്ല കുഴഞ്ഞ് ഞാൻ അങ്ങോട്ട് എത്തിക്കണോന്ന് പറയില്ല, അങ്ങനെ പറ്റി കിടക്കണ കോലത്തിൽ ഞാൻ വാട്ടുവേ. ഇത് വയ്യാതെ ഉണ്ടാക്കണ പനിയാണ്. പക്ഷെ പനിച്ചും കൊണ്ടാണ് ഉണ്ടാക്കണത്. മക്കൾക്കൊക്കെ പനിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കാക്കൂന് ലീവാണ്, കാക്കു പണിക്ക് പോകാത്തതുകൊണ്ട്. അപ്പോൾ അത് ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടി അഡ്ജസ്റ്റ് ചെയ്യും. രാത്രിക്കൊക്കെ അത് ജോലി കഴിഞ്ഞ് വരുള്ളൂ, അപ്പോത്തിന് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം ഉണ്ടാക്കണ കറി തന്നെ തലേന്നൊക്കെ ഒപ്പിക്കാറാണ് പതിവ്. തലേന്നൊക്കെ എന്താ പറയുക, വൈകുന്നേരം ഉണ്ടാക്കണ കറി പിറ്റേന്ന് ഉച്ചക്കൊക്കെ ഞാൻ ഒപ്പിക്കും. കാരണം മക്കൾ രണ്ടുപേരും, ഒരാൾ സ്കൂളിൽ പോകും, ഒരാൾ അംഗനവാടി പോകും, ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരാൻ വേണ്ടി മൂടി വെച്ചെങ്ങാണ്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടോ. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പക്ഷേ ചിക്കൻ നന്നാക്കാൻ മറന്നീന്. അതിന്റെ കൂടെ ചിക്കനൊക്കെ കഴുകി നന്നാക്കി വൃത്തിയാക്കി വെക്കണുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. മോൻ ഇങ്ങനെ കരയുക, അപ്പോൾ ഒന്നും അത് എനിക്ക് വീഡിയോയിൽ പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഇതാ നല്ല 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 അങ്ങോട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് എന്താ പറയുക, വെല്ലുള്ളി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടി തോനെ ഇട്ടിട്ടില്ല കേട്ടോ, കാരണം കുറച്ചിട്ടിട്ടുള്ളൂ. എനിക്ക് പേടിയല്ലേ, കുറച്ച് അങ്ങോട്ട് തന്നെ എടുത്തിട്ടു കേട്ടോ. കാരണം മക്കൾക്ക് തിന്നാനുള്ളതാണല്ലോ, നമ്മളെ ടേസ്റ്റ് മാത്രം നോക്കിയാൽ പോരല്ലോ, മക്കൾക്ക് നോക്കണ്ടേ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെയും കുറച്ചും കൂടി മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ടു. അങ്ങനെ അതാ നല്ലോണം ഇളക്കി കൊടുത്ത് നല്ല മണം, നല്ല പുകയൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ മുഖത്തേക്ക്. ഇത് ഇടുമ്പോൾ കുറച്ചിങ്ങോട്ട് അടുപ്പത്ത് വെക്കുമ്പോൾ കാണാം ഭയങ്കര മണം. അപ്പോൾ എല്ലാവരും തുമ്പൽ തുടങ്ങും. എല്ലായിടത്തും ഉണ്ടാവില്ല അങ്ങനെ. നമ്മൾ ഈ വാട്ടുന്ന ടൈമിൽ അടുത്താരി ഇരിക്കണോല് വരെ തുമ്പും, ഭയങ്കര തുമ്പലേക്കാരം. അങ്ങനെ നമ്മൾ ചിക്കൻ മസാലേൻ്റെ പൊടി ഇട്ടിട്ട് കുറച്ചുള്ളൂ, എന്നാൽ വലിയ തട്ടി കൊട്ടണം അതിലേക്ക്. ഇനിയൊക്കെ കൊണ്ടിരിക്കണം ഇൻഷാല്ലാ. അപ്പോൾ അതാ അത് ഏകദേശം വാടി വന്നിട്ടുണ്ട്, നല്ലോണം വഴറ്റി വരും. ഞാൻ ഒന്നും കൂടി മൂടി വെച്ചിരുന്നു കേട്ടോ. അത് അടിയിൽ പിടിച്ചീന്. പിന്നെ നല്ലോണം അടി അടക്കം ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ നല്ല. അതാ പിന്നെ നമ്മൾ തക്കാളി ഇടണുണ്ട് കേട്ടോ. ഞാൻ ഈ മസാലപ്പൊടിയൊക്കെ ഇട്ടതിൻ്റെ ശേഷം തക്കാളി ഇട്ടില്ല. നിങ്ങളൊക്കെ ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കലൊക്കെ ഒന്ന് പറഞ്ഞു തരുന്ന രീതിയിൽ കമൻറ്റ് ബോക്സിൽ ഇടണേ. നീട്ടി വലിച്ചിട്ടല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് പറയില്ല, അങ്ങനെ തക്കാളി വെല്ലുള്ളി ഒപ്പാണ് ചിലവർ ഇടണേ ഞാൻ കണ്ടിരിക്കണം കേട്ടോ. അതാ ഞാൻ പറയുന്നത്. പലരും പല ടൈപ്പിലാണല്ലോ കറി ഉണ്ടാക്കല്. ചിലവർ കലക്കി വെക്കണതാണ് കേട്ടോ. എനിക്കിങ്ങനെ വാട്ടി ഉണ്ടാക്കണ ഇഷ്ടം. പിന്നെ അതതാ മൂടി വെച്ച് തക്കാളി വേകാൻ വേണ്ടി വെച്ചിട്ടോ. തക്കാളി ഏകദേശം വാടിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഒരു നുള്ളു വെള്ളവും ഞാൻ അതിക്ക് ഒഴിച്ചു. പക്ഷെ ഇന്ന് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, വല്ലാതെ കറി വേണ്ട, കറി തോനെ വേണ്ട പറഞ്ഞു കാക്കു. കാരണം കുറച്ച് നല്ല കുറുകിയ മോഡലുണ്ടല്ലോ കറി, അങ്ങനെയാണ് ഇവിടെ വേണ്ടത്. വണ്ടീൻ്റെ ഒച്ച കേൾക്കണുണ്ട്, റോഡ് സൈഡിലാണല്ലോ വീട്. അപ്പോൾ വണ്ടീൻ്റെ ഒച്ച ഉണ്ട് ചെറുതായിട്ട്. അതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചാൽ കുറച്ച് വെള്ളം, ആ ഒരു ഉള്ളിൻ്റെ ഇതിൻ്റെ കൊപ്പഞ്ഞ് വെള്ളം ഒഴിക്കൂല. കാരണം എന്താ വെച്ചാൽ കറി വല്ലാതെ വേണ്ട ഇവിടെ. തോനെ ഈ നീട്ടി വലിച്ച കറിയാകുമ്പോൾ സംഭവം നമുക്ക് നാളേക്കൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരു ഇന്നിപ്പോൾ കാക്കു ഉച്ചക്കും രാത്രിക്കൊക്കെ ഉണ്ടെങ്കിൽ അന്നക്കൊക്കെ മാത്രമേ ഉണ്ടാക്കുള്ളൂ. പിറ്റേന്നൊക്കെ രാവിലേക്കൊക്കെ ചിലപ്പോൾ കറി ഒപ്പിച്ചും. പിറ്റേന്നൊക്കെ പിന്നെ ഞാൻ എനിക്ക് എന്തെങ്കിലും തക്കാളിയോ മുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊരിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഇറച്ചി ആയിക്ക് എടുത്തിട്ടുള്ളേ. ആ കുറച്ച് ഇറച്ചി ആയിക്ക് ഇട്ടു, തോനെ എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. കുറച്ച് ഇറച്ചിയിട്ട് കറി ഉണ്ടാക്കിയാൽ തന്നെ കറിയത്തെ ചിക്കൻ ആരും വല്ലാതെ തിന്നൂല ഇവിടെ. അങ്ങനെ തൊണ്ടക്ക് ഭയങ്കര കാറലുണ്ട്, വല്ലാത്തൊരു പനിയായിട്ടത്. എല്ലാവർക്കും അടക്കി പനി. പനി അറിയാലോ സച്ചിൻ, എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനത്തെ പനി തന്നെ, ഡെങ്കിപ്പനി ഉണ്ടായപ്പോൾ ഇങ്ങനെ പനിച്ചിക്കണ്. അപ്പോൾ അതാ വിസിലൊക്കെ അടിച്ച് പിന്നെ ബാക്കി കോഴിയില്ലേ അത് ഞാൻ കുറച്ചെടുത്തെങ്ങാണ്ട് പൊരിച്ചു. ബാക്കി കുറച്ചെടുത്തെങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചു രാത്രിക്കൊക്കെ പൊരിച്ച് മക്കൾക്ക് കൊടുക്കാനും. അങ്ങനെ അതാ നമ്മളെ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറി ഇന്ന് നെയ്ച്ചോറാട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.